Bigg Boss Malayalam season 6-ന്റെ 12 ആഴ്ചത്തെ വോട്ടിംഗ് യുദ്ധമൊക്കെ നാളെ കൊണ്ട് അവസാനിക്കാൻ പോവുകയാണ്. എന്തൊക്കെയാണ് വ്യാഴാഴ്ചത്തെ വലിയൊരു വോട്ടിംഗ് യുദ്ധമൊക്കെ തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. 7 മത്സരാർത്ഥികൾ നല്ല രീതിയിലുള്ള മത്സരം തന്നെ കാഴ്ചവെക്കുന്നുണ്ട്. നിലനിൽപ്പിന് വേണ്ടി ഇഞ്ചോടിഞ്ച് വാശിയേറിയ മത്സരം കാഴ്ചവെക്കുമ്പോൾ ആരൊക്കെയാണ് തകർച്ചയെന്ന് നോക്കാം. അപ്പോൾ വ്യാഴാഴ്ച ഉച്ചയ്ക്ക് 12:20 വരെയുള്ള ഞെട്ടിപ്പിക്കുന്ന വോട്ടിംഗ് റിസൾട്ട് നമുക്ക് അതിവേഗത്തിലൊന്ന് പരിശോധിക്കാം. അപ്പം വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള ബിഗ് ബോസ് വോട്ടിംഗ് റിസൾട്ടുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. 7 മത്സരാർത്ഥികളും വാശിയേറിയ പോരാട്ടം നടത്തുമ്പോൾ ഒന്നാം സ്ഥാനത്തിന് വേണ്ടിയുള്ള ജാസ്മിൻ അഭിഷേക് യുദ്ധത്തിനോട് ഇതാ ജാസ്മിൻ ഒന്നാം സ്ഥാനത്ത് തിരിച്ചു വന്നിരിക്കുകയാണ്. 2 ലക്ഷം വോട്ട് കടന്ന് 2,15,898 വോട്ട് സ്വന്തമാക്കിയപ്പോൾ രണ്ടാം സ്ഥാനത്ത് നമ്മുടെ സ്വന്തം അഭിഷേകിനെയാണ് കാണാൻ സാധിക്കുന്നത്. അഭിഷേകിന്റെ വോട്ടിന് 2 ലക്ഷം കടന്നിരിക്കുകയാണ്. 2,11,462 വോട്ട് തൊട്ട് രണ്ടുപേരും ഇഞ്ചോടിഞ്ച് മത്സരം കാഴ്ചവെക്കുമ്പോൾ മൂന്നാം സ്ഥാനത്ത് ഇതാ വീണ്ടും ഇതാ ശ്രീതുവിന്റെ അട്ടിമറി മുന്നേറ്റമാണ് ഈ ഒരു മണിക്കൂറിലെ ശ്രദ്ധേയം. നമ്മുടെ സായിനെ അട്ടിമറിച്ചാണ് ശ്രീതു മൂന്നാമതെത്തിയിരിക്കുന്നത്. 1,86,128 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ സായിക്ക് നേരിയ തോതിലുള്ള ഒരു വോട്ടിംഗ് തകർച്ച ഈ ഒരു മണിക്കൂറെ നേരിടുന്നത് കാണാൻ സാധിക്കുന്നുണ്ട്. 1,84,397 വോട്ടുമായിട്ട് സായി വീണ്ടും ഡേഞ്ചർ സിറ്റുവേഷനിലോട്ട് പോകുമ്പോൾ ഇപ്പോഴത്തെ അഞ്ചാം സ്ഥാനത്ത് ഋഷിയുടെ മുന്നേറ്റം ഈ ഒരു മണിക്കൂറോളം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. 1,73,438 എന്ന് പറയുന്ന നല്ലൊരു വോട്ടിംഗ് സംഖ്യയൊക്കെ ഋഷിക്ക് ഉയർത്താൻ സാധിക്കുമ്പോൾ ഡേഞ്ചർ സോണിൽ തന്നെയാണ് ഇപ്പോഴും നമ്മുടെ നോറ. എന്നാൽ നന്ദനെ അട്ടിമറിക്കാൻ നോറയ്ക്ക് സാധിച്ചിട്ടുണ്ട്. 1,65,217 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ ഏറ്റവും ഡേഞ്ചർ പൊസിഷനിൽ നമുക്ക് കാണാൻ സാധിക്കും നന്ദനയാണ്. കോമണറായിട്ട് വന്ന നന്ദന ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിനോട് വിട പറയുമെന്ന് കണ്ടു തന്നെയാണ്. 1,59,932 വോട്ടോട്ട് ഡേഞ്ചർ സിറ്റുവേഷനിലോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണ് ഇനിയുള്ള മണിക്കൂറുകളും ദിവസവും നാളത്തെ ഒരു ദിവസം ഇവർക്ക് നിർണായകമായിട്ട് മാറുന്നതായിരിക്കും. നല്ലൊരു ഗെയിം കാഴ്ചവെക്കാൻ അല്ലെങ്കിൽ മികച്ചൊരു പെർഫോമൻസ് കാഴ്ചവെച്ച് പ്രേക്ഷകരുടെ പ്രീതി നേടിയെടുക്കാൻ സാധിച്ചാൽ ഒരുപക്ഷെ ഇവർക്ക് ഇനിയും മുൻപോട്ട് വരാനുള്ള സാധ്യതയുണ്ട്. എന്തൊക്കെയാണ് കാത്തിരിക്കാം വരും മണിക്കൂറിലെ അട്ടിമറി വോട്ടിംഗ് റിസൾട്ടുകൾക്കായിട്ട്. എന്തൊക്കെയാണ് നിങ്ങളുടെ ഇഷ്ട മത്സരാർത്ഥിക്ക് നിങ്ങൾ വോട്ട് രേഖപ്പെടുത്തുക. ഇപ്പോൾ തന്നെ ഹോട്ട്സ്റ്റാർ ഇപ്പോൾ നിങ്ങളുടെ ഇഷ്ട മത്സരാർത്ഥിക്ക് വോട്ട് രേഖപ്പെടുത്താൻ ശ്രമിക്കുക. അതോടൊപ്പം തന്നെ ഒരു മണിക്കൂറിലെ ഏറ്റവും കൃത്യമായിട്ടുള്ള അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഇഷ്ട ബിഗ് ബോസ് മത്സരാർത്ഥി ആരാന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. Thank.